ഒരിക്കലും മറക്കരുത്, നാഥുറാം ഗോഡ്സെ RSS അംഗമായിരുന്നില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ആയിരുന്നു. RSSന് രാജിവെച്ചിട്ടാണ് അദ്ദേഹം വന്നിട്ട് ഈ കൊലപാതകം നടത്തിയത്. പക്ഷേ RSS സംസാരിച്ച ഈ ക്രോധം വിദ്വേഷം ആ കാലത്ത് പ്രത്യേകിച്ച് മഹാത്മാഗാന്ധിയുടെ എതിര് സംസാരിച്ചവരാണ്. അതുകൊണ്ട് നമ്മൾ ശരിക്കും നോക്കുകയാണ്, നരേന്ദ്രമോദി 8 വയസ്സിലെ ഒരു ബാൽ സ്വയം സേവകായിരുന്നു RSSൻ്റെ. അദ്ദേഹം എന്ത് കേട്ട് പഠിച്ചിട്ടാണ് വളർന്നിരിക്കുന്നത്? അദ്ദേഹം കേട്ടത് മഹാത്മാഗാന്ധി നമ്മുടെ രാജ്യത്തെ ചതിച്ചൊരു വ്യക്തിയാണ്, ഹിന്ദുക്കളെതിരെ നിന്നു. അദ്ദേഹം അവസാനത്തെ അദ്ദേഹത്തിന് നിരാഹാര സമരം എന്തിനായിരുന്നു? പാകിസ്ഥാൻ എന്ന് പറഞ്ഞ മുസ്ലിം രാജ്യത്തിന് ഇന്ത്യക്കാർ കൊടുക്കാത്ത 55 കോടി, ആ കാലത്ത് 55 കോടി, ഇന്നതൊരു 550 കോടി പോലെ ആയിട്ടില്ല, ആ 55 കോടി കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു നിരാഹാര സമരം നടത്തിയത്. എന്നിട്ടാണ് പട്ടേൽ അവസാനത്തെ സമ്മതിച്ച് ശരി പറഞ്ഞ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ആ നിരാഹാരം സമരം അവസാനിച്ചത്. അപ്പോൾ ഇവർ പറഞ്ഞു ഇയാൾ മുസ്ലിംസിന് വേണ്ടി നിൽക്കുന്ന ആളാണ്, ഇയാൾ എന്ത് ഹിന്ദുവാണ്, ഹിന്ദുക്കളുടെ ശത്രുവാണ് പറഞ്ഞിട്ടാണ് അങ്ങനെയുള്ള സംസാരം കേട്ടിട്ടാണ് ഗോഡ്സെ പോയിട്ട് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസത്തിൽ വളർന്ന ആൾക്കാരാണ് നമ്മളിപ്പോൾ ഭരിക്കുന്നത്.